ഹായ് ഫ്രണ്ട്സ്, ഓണം കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ചെമ്മീനൊക്കെ വിട്ടിട്ടുണ്ട് അവിടെ. ചെമ്മീൻ ഭയങ്കര വില എല്ലാത്തിനും. ഓണം കഴിഞ്ഞ കാരണം എല്ലാവരും ഒക്കെ ഇത്തിരി മീനും കൂട്ടാൻ വേണ്ടി എന്ത് വില കൊടുത്താണെങ്കിലും സാധനം വാങ്ങിക്കാൻ പോകും കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീനുകളൊന്നും അവിടെ കണ്ടില്ല. മീൻ കുറവായത് കാരണം അടുത്ത സ്ഥലത്ത് പോയി നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നോക്കി ഇന്ന് അങ്ങനെ അതൊക്കെ ഓരോരുത്തർ അവിടെ വാങ്ങുന്ന വിളിച്ചൊക്കെ വാങ്ങിച്ചോണ്ട് പോയി കേട്ടോ. ഓണം കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർക്ക് മീനൊക്കെ കൂട്ടി വന്നു, എന്തെങ്കിലുമൊക്കെ ഒരു ഇത് പുളി മീനൊക്കെ കഴിക്കണമല്ലോ. ചെമ്മീനൊക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്. വലിയ വലിയ മീനുകളൊന്നും കുറവായിരുന്നു, അവിടെ ഇല്ലായിരുന്നു. എത്ര നേരം അവരിന്ന് വല വീശിയൊക്കെയാണ് ഇതൊക്കെ കിട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ വിൽക്കാൻ വെക്കുന്നത്. അത് കാരണം നല്ല വിലയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നോക്കി നിന്നിട്ട് ഒരു രക്ഷയില്ല, അടുക്കാൻ പറ്റാത്ത വില. ഞങ്ങൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് വിട്ട് അടുത്ത സ്ഥലത്ത് പോകാമെന്ന് വെച്ച്. ഈ രാവിലത്തെ ടൈമിലാണ് ഇങ്ങനെ മീനുകളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലമൊക്കെ. അപ്പോൾ ഈ മീൻ വീടുകളിലും മാർക്കറ്റുകളിലൊക്കെ വിൽക്കുന്ന ആൾക്കാർ വന്ന് ഇതുപോലെ ലേലം വിളിച്ച് പറഞ്ഞ് അവരുടെ തുകക്ക് സാധനം എടുത്ത് അവരതുകൊണ്ട് വിൽക്കാനായിട്ട് പോകും. അതേപോലെ ദേ ഓരോ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ലേലം വിളിച്ച് വാങ്ങിക്കുന്നതാണ് അതൊക്കെ. മീനിങ്ങനെ മേടിച്ചു. അത് ലേലം ചില ആൾക്കാരിങ്ങനെ വിളിച്ച് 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 വെറുതെ കൂട്ടിക്കൊണ്ട് പോകും. ആൾക്കാർ ഈ ലാസ്റ്റ് എടുക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുമാവും. ഞങ്ങളങ്ങനെ അടുത്ത സ്ഥലത്ത് ചെന്നതാ കുറച്ച് കൂനച്ചെമ്മീനും വാങ്ങിച്ചു. കൂനച്ചെമ്മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാംസം ഇത്തിരി കുറവായിരിക്കും, അതിന് തൊലിക്ക് ഇത്തിരി കട്ടി കൂടുതലായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും നാട്ടിലെ മീനുകളൊക്കെ കൂട്ടാൻ വേണ്ടിയുള്ളൊരു കൊതി കൊണ്ടാണ് ഈ മാർക്കറ്റിലൊക്കെ നടക്കുന്നത്. അങ്ങനെ ചെന്ന് ലാസ്റ്റ് വന്നപ്പോഴേക്കും ദാ അവിടെ ഞങ്ങൾക്ക് പൂരിയാണ് ഇഷ്ടപ്പെട്ട സാധനം. ആ സാധനം കിട്ടി കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ചു. അതും വാങ്ങിച്ച് കവറിലാക്കി എടുത്തു. അവിടെ പലതരം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെമ്മീൻ, കൊഴുവ, അങ്ങനെ പിലോപ്പി അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് എഴുപുന്ന നീണ്ടകരയിലുള്ള ഒരു ലേലം വിളിക്കുന്ന മാർക്കറ്റാണിത്. ഇത് നമുക്ക് എരമല്ലൂരിൽ നിന്ന് എഴുപുന്നയിലേക്ക് ചെന്ന് അവിടെ നിന്ന് ചെല്ലാവുന്ന സ്ഥലമാണ് നീണ്ടകര. നീണ്ടകരയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണല്ലോ. അവിടെ എന്ന് പറഞ്ഞാൽ എഴുപുന്നത്തരകന്റെ മീൻകെട്ടിൽ നിന്നൊക്കെ വീശി പിടിച്ചു കൊണ്ടുവരുന്ന മീനുകളൊക്കെയാണ് കൂടുതൽ. പിന്നെ കമ്പോല മീനുകളൊക്കെയുണ്ട്. ഇത് എഴുപുന്നത്തരകൻ സിനിമയിലൂടെ പ്രശസ്തമായ പേരാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്.
അവിടെ അതിരാവിലെയാണ് ഈ ലേലം വിളിച്ച് മീനുകളൊക്കെ വിൽക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയുണ്ട്, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.